നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് തൃശൂർ ലൂർദ് പള്ളിയിൽ മാതാവിന് സ്വർണ കിരീടം സമർപ്പിക്കാൻ എത്തിയപ്പോഴുണ്ടായ സംഭവങ്ങൾ. പെട്ടെന്ന് കിരീടം സമർപ്പിച്ച ശേഷം വളരെ പെട്ടെന്ന് തന്നെ അത് താഴേക്ക് വീഴുകയായിരുന്നു. അപ്പോൾ തന്നെ രാധിക അതെടുത്ത് ശരിയാക്കി മാതാവിന് വീണ്ടും വെക്കുകയാണ് ചെയ്തത്. എന്നാൽ കിരീടം വീണ സമയത്ത് സുരേഷ് ഗോപിയുടെ മുഖം മാറുകയും പെട്ടെന്ന് അവിടെ നിന്ന് പുറകോട്ട് മാറുന്നതും വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. എന്നാൽ ഇത് ഒരു വലിയ അനിഷ്ട സംഭവമായോ ദുശകുനമായോ ഒക്കെ പലരും വ്യാഖ്യാനിക്കുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിറയെ രക്തക്കറ പുരണ്ട പല മതസ്ഥരുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ ഉൾപ്പെടെ രക്തക്കറ പുരണ്ട സുരേഷ് ഗോപിയുടെ കൈകളിലെ പാപക്കറ കഴുകിക്കളയാൻ ഒരിക്കലും ഒരു കിരീടദാനം കൊണ്ടും സാധിക്കില്ല എന്നൊക്കെ തന്നെയായിരുന്നു പലരും വിമർശിച്ചത്. നിരവധി ഗ്രൂപ്പുകളിലാണ് ഈ വീഡിയോ നിമിഷ നേരം കൊണ്ട് തന്നെ പ്രചരിച്ചത്. അത് വലിയ രീതിയിൽ തന്നെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു മതത്തിന്റെയും പേരിലല്ല, ഒരു വിശ്വാസത്തിന്റെ പേരിലാണ് സുരേഷ് ഗോപി അവിടെ എത്തിയത്. അതുമാത്രമല്ല, ആ കിരീടം താനെ വീണതല്ല, നമുക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാകും വലിയ ജനത്തിരക്ക് തന്നെയായിരുന്നു പള്ളിക്കകത്തുണ്ടായിരുന്നത്. നല്ല തിക്കും തിരക്കുമുണ്ടായിരുന്നു പള്ളിക്കകത്ത്. മാതാവിന്റെ രൂപം ഒന്ന് ചെറുതായി കുലുങ്ങിയാൽ പോലും കിരീടം താഴെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. അതുമാത്രമല്ല, കഷ്ടിച്ച് അവിടെ നിൽക്കാനുള്ള സ്ഥലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം പള്ളിക്കകത്ത് നിറയെ ജനത്തിരക്ക് തന്നെയായിരുന്നു. ഒരു ഭാഗം നിറയെ മാധ്യമങ്ങൾ വലയം തീർത്തപ്പോൾ മറുഭാഗത്ത് സുരേഷ് ഗോപിയും കുടുംബവും വിശ്വാസികളും നാട്ടുകാരും തിങ്ങി നിറഞ്ഞിരുന്നു. ഇതിനിടക്കാണ് ഇവർ ഈ കിരീടം സമർപ്പിക്കുന്നത്. സ്വാഭാവികമായും മാതാവിന്റെ തലയിലെ ഈ കിരീടം വെക്കുമ്പോൾ ഈ തിക്കിനിടയിൽ ചെറിയൊരു കുലുക്കം സംഭവിച്ചാൽ പോലും താഴെ വീഴാനുള്ള സാധ്യതയേറെയാണ്. ശരിക്കും പറഞ്ഞാൽ പള്ളിക്കകത്തെ തിരക്ക് കാരണം തന്നെയാണ് കിരീടം താഴെ വീണത്. അല്ലാതെ ഇതൊരു അനിഷ്ട സംഭവമോ ദുശകുനമോ ഒന്നുമല്ലായിരുന്നു. കാരണം ഇപ്പോൾ മകളുടെ വിവാഹ തിരക്കിനിടയിൽ പോലും രണ്ടു കുടുംബങ്ങളെ സുരേഷ് ഗോപി സഹായിച്ചു എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.